ഹലോ ഗൈസ്, നമ്മളിന്ന് എന്തുവാ സപ്ലൈകോയിലാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടി എനിക്ക് ബിസ്ക്കറ്റും പിന്നെ വേറെ സാധനങ്ങളും മേടിക്കാനാണ് വന്നിരിക്കുന്നത്. വാ, നമുക്ക് പോവാം. ഇത് പുത്തമ്പയറാണോ പച്ചപ്പയറാണോ? ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ പയറ് പയർ കേട്ടോ.
ഉം. ഉം.
ഇതാണ് നമ്മുടെ ഉഴുന്ന് കേട്ടോ.
ഓക്കെ.
നല്ല രസമായിരിക്കും തിന്നാൻ. ഇത് ഇതിന്റെ ഗൈസ് ഇതുണ്ടോ, ഇതിന് മുപ്പത്തിരണ്ട് രൂപ. അത് നമുക്ക് മേടിക്കാം. ഗരം മസാലയാണ് ഗൈസ്. ബിസ്ക്കറ്റ് ആണെന്ന് എനിക്കറിയോ? ദേ, എനിക്ക് ഈ ബിസ്ക്കറ്റ് ഇഷ്ടം. അല്ലെങ്കിൽ ഇതിന്റെ ദേ, ഇതുണ്ടോ, ഇതിന്റെ രണ്ടെണ്ണം എടുക്കാൻ കൊടുത്തു. സാമ്പാർ പൊടി
വേണോ?
വലിയത് വേണം, വലിയത്.
ചെറുത് മതി.
ഓ, വലിയത് മതി.
ചെറുത് മതിയോ?
ആ നമുക്ക് ഇന്ന് ഇന്ന് തന്നെ ഇത് നമുക്ക് ഇങ്ങനെ പോലെ കഴിച്ച് നിന്നോളാം. വലുതുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ ചെറുത് വേണ്ട. നമുക്കെന്നാ വലുതൊക്കെ. ഗൈസ്, ഇതാണ് വലിയ ഏ ഇതിൻ്റെ കൂടെ മറ്റേ എരിവുള്ള ഇതും കിട്ടിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് തിന്നാൻ തോന്നുന്നു ഗൈസ്. ഇത് പാറ്റ ഗുളിക. എനിക്ക് കണ്ടപ്പോ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി പാറ്റ ഗുളിക അവിടെ വെച്ചിട്ട് പാറ്റ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് വീട്ടിൽ കൊണ്ടുവന്നത് കേട്ടോ. നെയ്യാണ് ഗൈസ്. പിന്നെ ഒരു പോപ്കോൺ, മഞ്ഞ പോപ്കോൺ നമ്മളടുത്ത്.
ഉം.
നോക്ക് നോക്കുമ്പോ സോറി, പോപ്കോൺ. ഇത് നെയ്യ്. കടയില് സോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല ഗൈസ്, കായ സോപ്പ് ഉരുവ, ഇത് പയറ്, ഇത് ചിക്കൻ മസാല, മീറ്റ് മസാല. ചിക്കൻ മസാലയ്ക്ക് മീറ്റ് മസാലയ്ക്ക്.
ഉം. വെള്ളത്തിട്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Okay, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.